ഹലോ ഫ്രണ്ട്സ്, ഞാനിന്ന് നിൽക്കുന്നത് നമ്മുടെ Thiruvananthapuram സിറ്റിക്കകത്ത് Karamana Dhe Aliyans തട്ടുകടയിലാണ്. ദാണ്ടേ ഈ അളിയൻസ് തട്ടുകടയിലാണ്, അളിയൻ്റെ തട്ടുകടയിലാണ് ഞാൻ ഇന്ന് നിൽക്കുന്നത്. ഇവിടെ ഉച്ചയ്ക്ക് വന്നു കഴിഞ്ഞാൽ നല്ല കിടിലം വാഴയിലയിൽ നല്ലൊരു ഒന്നാം തരം ഊണ് കിട്ടുമെന്ന് എൻ്റെ കൂടെ ഒരാൾ പറഞ്ഞു. അതുകൊണ്ടാണ് ഞാൻ ഇവിടെ ഇന്ന് വന്നത്. അപ്പം നമുക്കിന്ന് ഇവിടുത്തെ വാഴയിലയുടെ ഊണൊന്ന് കഴിച്ചിട്ട് വരാം. ഓക്കെ, പിന്നെ വാഴയിലയുടെ ഊണിൻ്റെ കൂടെയുള്ള സ്പെഷ്യൽസ് എന്താണ് അതും കൂടെ ഒന്ന് ട്രൈ ചെയ്യാം. ഓക്കെ, ഇതേ 12:30 കഴിഞ്ഞിട്ടുണ്ട്. ഏകദേശം ഇത്തിരി പോലും തിരക്കുകളൊക്കെ ചെറുതായിട്ട് വന്നു തുടങ്ങിയിട്ടുണ്ട്. ഇനി പെട്ടെന്ന് വലിയ തിരക്കാവും. അതിനു മുമ്പ് നമുക്ക് ചേട്ടനെ കണ്ട് കുറച്ച് കാര്യങ്ങളൊക്കെ ചോദിച്ചിട്ട് വരാം. വാ. ഇതാണ് നമ്മുടെ Dhe Aliyans തട്ടുകടയുടെ അളിയൻ ചേട്ടനാണെന്ന് തോന്നുന്നു. ചേട്ടോ,
ആ
അളിയൻസ് തട്ടുകടയിലെ അളിയൻ ആരാണ്? അളിയനാണ്.
അളിയൻ എന്റെ അളിയനാണ്.
അളിയനാണല്ലേ?
ആ പുള്ളി അമേരിക്കയിലാണ്.
പുള്ളി അമേരിക്കയിലാണ്.
ആ എൻ്റെ പേര് ബിനു.
ചേട്ടൻ്റെ പേരെന്താ? ബിനു. ഈ കടയുടെ ഓണർ ചേട്ടനാണ്.
ആ പുള്ളി ഞാനാണ്. അതെ, പുള്ളി എന്നെ ഇവിടെ കൊണ്ടുവന്ന് ട്രിവാൻഡ്രത്ത് പരിചയമില്ലാത്ത എന്നെ ഇവിടെ കൊണ്ടുവന്ന് ഹെൽപ്പ് ചെയ്ത് ഇവിടെ ആക്കിയത്. പുള്ളി ട്രിവാൻഡ്രം എയർപോർട്ടിലായിരുന്നു. ഇപ്പോൾ റോയൽ കരീബിയൻ ഷിപ്പിലാണ് വർക്ക് ചെയ്യുന്നത്.
ഓ ഓക്കെ.
ഓക്കെ,
അപ്പൊ നമ്മുടെ ഇവിടെ എങ്ങനെയാടാ, എന്തൊക്കെയാ സ്പെഷ്യല്?
സ്പെഷ്യൽ നമ്മുടെ ഏറ്റവും സ്പെഷ്യൽ ഐറ്റം നമ്മുടെ 11 വർഷമായിട്ട് ഓടുന്ന മുട്ട പൊട്ടിത്തെറിച്ചെന്ന് പറയുന്ന ഐറ്റമാണ്.
മുട്ട പൊട്ടിത്തെറിച്ചത്. ഈ മുട്ട പൊട്ടിത്തെറിച്ചത് ഏറ്റവും കൂടുതൽ ഞാൻ കേട്ടിട്ടുള്ള യൂട്യൂബ് വഴിയാണ്.
ആ
അത് ഇവിടത്തേതാണ്.
അതെ അതെ, അത് ഞങ്ങളാണ് ഇറക്കുന്നത്.
അതുകൊണ്ടല്ലേ ചേട്ടാ
ഇന്ന് ട്രിവാൻഡ്രം സിറ്റി മൊത്തമുണ്ട്, ഈ മൊത്തമുണ്ട് മുട്ട പൊട്ടിത്തെറിച്ചത്.
ട്രിവാൻഡ്രം സിറ്റി മൊത്തമുണ്ട്. അത് ഇവിടെ നിന്നാണ് ഉത്ഭവിച്ചതല്ലേ?
ഞങ്ങളാണ് അതിൻ്റെ പിന്നിൽ.
അതിനെപ്പറ്റി എന്താ ചേട്ടാ പറയാനുള്ളത്?
അതിനെക്കുറിച്ച് പറയാനുള്ളത് നമ്മൾ
അതായത് നമ്മളിപ്പോൾ അത് ഫേമസ് ആയ ഇവിടെ നിന്നാണ്, എല്ലാവരിലോട്ടും എത്തിയത് ഇവിടെ നിന്നാണ്.
എത്തണം, എല്ലാവരിലേക്കും എത്തട്ടെ, അത് കുഴപ്പമൊന്നുമില്ല.
അപ്പൊ അതിനെ
നമ്മൾ മാത്രമേ ഒരു പ്രോഡക്റ്റ് ഇറക്കാവൂ, നമ്മൾ മാത്രമേ ചെയ്യാവൂ നമുക്ക് പറയാൻ പാടില്ല. നമ്മളെക്കാട്ടും നല്ലൊരു ചെയ്യുന്നതെന്ന് ചിലപ്പം കാണും.
അതെ അതെ, തീർച്ചയായും വളരെ നല്ലൊരു മനസ്സാണ് അതൊക്കെ. ഇന്ന് എത്ര തരം മീനുണ്ടെന്ന്?
മീൻ ഇന്ന് മൂന്നാലഞ്ച് ടൈപ്പ് മീനുണ്ട്.
ഓക്കെ, ഇതേതാ?
ഇത് കണ്ണമ്പാറ, കണ്ണമ്പാറ എന്ന് പറയും.
കണ്ണമ്പാറ. ഓക്കെ ഓക്കെ.
കണ്ണമ്പാറ മീനെല്ലാം ഫ്രഷ് മീനാണ്.
ആ
ഒരൊറ്റ മീൻ കഴിച്ചിട്ട് പന്നാണെങ്കിൽ നിങ്ങൾ ക്യാഷ് ചെയ്യാറുണ്ട്. നമ്മൾ പറഞ്ഞോണ്ട് ഏതെങ്കിലും മീൻ കൊള്ളില്ലെങ്കിൽ ക്യാഷ് പേ ചെയ്യണ്ട.
ആഹാ ഓക്കെ. അപ്പോൾ ചേട്ടാ വേറെ ഏതൊക്കെ തരം മീനുകളുണ്ടെന്ന്?
മീന് വങ്കടയുണ്ട്, അയിലയുണ്ട്, കണ്ണമ്പാറയുണ്ട്, മത്തിയുണ്ട്.
ആ ഓക്കെ, ഇന്നത്തെ അല്ലേ?
ഇന്നത്തെ ഓരോ ദിവസം ഓരോ മീനാണ്, ഓരോ റേറ്റുമാണ്.
ഓക്കെ ഓക്കെ ഓക്കെ. അപ്പോൾ പിന്നെ ചിക്കൻ ഐറ്റംസ് കാര്യങ്ങളൊക്കെ?
ചിക്കൻ ഫ്രൈ ഉണ്ട്, ചിക്കൻ റോസ്റ്റ് ഉണ്ട്, ചിക്കൻ ലിവർ ഉണ്ട്, ചിക്കൻ്റെ ഇടിയിറച്ചി എന്ന് പറഞ്ഞാൽ
ചിക്കൻ ഇടിയിറച്ചിയോ? അപ്പോൾ ഈ മുട്ട പൊട്ടിത്തെറിച്ചതുപോലെ ഒരു വേറൊരു വെറൈറ്റി ഐറ്റമാണ് ഈ ചിക്കൻ ഇടിയിറച്ചി എന്ന് പറയുന്നത് എന്നാണ് എനിക്ക് തോന്നുന്നത് തന്നെ ചേട്ടാ?
ആ ചിക്കൻ ഫ്രൈ എടുത്തിട്ട് അതിൻ്റെ ഇന്ന് വീണ്ടും ഇടിച്ച് പ്രോസസ്സെല്ലാം ചെയ്ത് മസാലകളെല്ലാം ഇട്ട് ലൈവായിട്ട് ചെയ്തെടുക്കുന്ന ഐറ്റമാണ് മുട്ട പൊട്ടത്തെറിച്ച്.
ആ ഓക്കെ
അല്ല, ഇത് ചിക്കൻ ഇടിയിറച്ചി എന്ന് പറയുന്നത്.
ഓക്കെ ഓക്കെ. അപ്പം
അതിന് ഞങ്ങൾ രണ്ട് പേരിട്ടിട്ടുണ്ട്. ഒന്ന് കാഞ്ഞിരപ്പള്ളി ചിക്കൻ.
ആ കാഞ്ഞിരപ്പള്ളി ചിക്കൻ.
ഞങ്ങളന്ന് കാഞ്ഞിരപ്പള്ളി ചിക്കൻ എന്നാണ്. ഈ കാഞ്ഞിരപ്പള്ളിക്കാരാണ് നിങ്ങളുടെ ഐറ്റംസ് യൂസ് ചെയ്യാറുള്ളത്.
ഓക്കെ ഓക്കെ.
അതുകൊണ്ട് അവരോടുള്ള സ്നേഹം കൊണ്ട് ഞങ്ങൾ കാഞ്ഞിരപ്പള്ളി ചിക്കൻ ഇട്ടു. പിന്നെ ഇവിടെ വന്നിട്ട് ഞങ്ങൾ പേര് മാറ്റി അതിനെ ഇടിയിറച്ചി
ഇടിയിറച്ചി എന്നാക്കിയത്. ഇതൊക്കെ ഒരു വെറൈറ്റി പേരുകളാണ്. ഇത് എങ്ങനെയാട്ടാ കണ്ടുപിടിക്കണത് ഇതൊക്കെ?
വെറൈറ്റി അല്ല എല്ലാം നമ്മൾ
മുട്ട പൊട്ടിത്തെറിച്ചത്, ഇടിയിറച്ചി, ഇതെങ്ങനെ ഇത്?
അത് നമ്മൾ കേശവസരത്തിൽ 3 ഐറ്റംസ് ഉണ്ടായിരുന്നു.
ആ
മുട്ട കണ്ണ് തള്ളിയത്, മുട്ട കണ്ണ് തള്ളിയത്, മുട്ട ഞെരിച്ചത്, ഇതൊക്കെ കൊണ്ട് ഇവിടെ 2 ഐറ്റങ്ങൾ ഇറക്കിയിട്ട് ലിവർ ഏയ്യ്.
എന്താട്ടാ? ഓഹോ, മുട്ട കണ്ണ് തള്ളിയത്. ആദ്യമായിട്ടാണ് കേൾക്കുന്നത് muttapottithericha നമ്മൾ കേട്ടിട്ടുണ്ട്, മുട്ട ഇടിയിറച്ചി, പിന്നെ മുട്ട കണ്ണ് തള്ളിയത്, എന്തുവാ ഇതൊക്കെ. അപ്പൊ ചേട്ടാ ഇനി വേറെ എന്തൊക്കെ വെറൈറ്റികളുണ്ട്? ഇതുപോലെ ഇടിയിറച്ചി, മുട്ട, ബീഫിനും ഇടിയിറച്ചി ഉണ്ടല്ലേ?
ഇനി വേറെ ഉള്ളത് ബീഫിന്റെ ഇടിയിറച്ചിയുണ്ട്, ബീഫിന്റെ ഡ്രൈ ഫ്രൈ ഉണ്ട്, ഉണ്ട്.
ഓക്കെ.
കപ്പ ബിരിയാണി ഉണ്ട്, പൊറോട്ട ബിരിയാണി ഉണ്ട്.
ആ പൊറോട്ട ബിരിയാണി ഉണ്ട് ഇവിടെ.
പൊറോട്ട ബിരിയാണി എന്ന് പറഞ്ഞ ഐറ്റം ഉച്ച ഈ കട തുറന്ന അന്നേരം മുതൽ എല്ലാവരും 12 മണിക്ക്, ഉച്ചയ്ക്ക് 12 ടു രാത്രി 12.
ഇതൊക്കെ ഉച്ചയ്ക്കാണോ വൈകിട്ടാണോ? ഓക്കെ. കട തുറക്കുന്ന എത്ര മണിക്കാണ്? 12 മണി കറക്റ്റ്. ഓക്കെ. ഇത് ഫുഡുകളെല്ലാം വീട്ടിൽ നിന്ന് വെച്ചുകൊണ്ട് വരും,
വീട്ടിൽ തൊട്ടടുത്ത് തന്നെ ഞങ്ങളുടെ പാചകം.
തൊട്ടടുത്താണ്. അപ്പോൾ വീട്ടിൽ നിന്ന് വെച്ചുകൊണ്ട് വരുന്നത് കൊണ്ട് തന്നെ ഒരു വീട്ടിലെ ഊണ് എന്ന് നമുക്ക് തീർച്ചയായിട്ടും പറയാം, വീട്ടിലെ ഊണെന്ന് തീർച്ചയായിട്ടും നമുക്ക് പറയാൻ പറ്റും.
വീട്ടിലെ ഊണെന്ന് തന്നെ പറയാം.
അപ്പോൾ ചേട്ടാ ഇത് മീനൊക്കെ മസാല ഇട്ട് വെച്ചുകൊണ്ട് വരികയാണല്ലേ, എന്നിട്ട് ഇവിടെ വന്നാണ് ഫ്രൈ ചെയ്യുന്നത്.
അതെ,
അപ്പോൾ മീൻ ഫ്രൈ ചെയ്യുന്നൊരു ദൃശ്യമാണ് നമ്മളിവിടെ കാണുന്നത്. ചേട്ടാ ഇത് ഏത് മീനാ?
ഇത് മത്തി,
ആ മത്തിയാണല്ലേ? ആ ഓക്കെ. ആണ്ടാ നല്ല കിടിലം മത്തി.
കിടിലൻ മത്തിയാണ്. അത് കാണുന്ന പ്രേക്ഷകർക്കറിയാം.
അതെ അതെ, ഫ്രഷ് മീനാണ് കേട്ടോ, ഫ്രഷ് മീൻ. അത് നമുക്ക് കാണാൻ മനസ്സിലാവും. നല്ല രീതിയിൽ മസാലയൊക്കെ ഇട്ട് വെച്ചേക്കാണ്. അതിൻ്റെ മണമൊക്കെ നന്നായിട്ട് അറിയുന്നുണ്ട്.
അതുപോലെ ഇതിനകത്തങ്ങ് കളറോ അജിനോമോട്ടൊന്നുമില്ല,
കളറോ അജിനാമോട്ടോ ഒന്നുമില്ല.
ഒന്നും യൂസ് ചെയ്യത്തില്ല.
വളരെ നല്ല കാര്യം ചേട്ടാ.
ഒരു ഫുഡിലോ കളറോ അജിനോമോട്ടോ ഇല്ല.
ഈ തിരുവനന്തപുരം സിറ്റിക്കകത്ത് ഇങ്ങനൊരു ഫുഡ് കിട്ടണമെങ്കിൽ അത് വളരെ നമ്മുടെയൊക്കെ ഹെൽത്തിന് നല്ലതാണ്.
അതെ അതെ, ഹെൽത്ത് ആണ് നമ്മൾ കൊടുക്കുകയാണ്.
ഓക്കെ. ഇതെന്തുവാ ചേട്ടാ?
ഒരു കമൻറ്റും ഞങ്ങൾ പറയുന്നത് കേട്ട് പറയരുത്. നമ്മുടെ ഫുഡ് കഴിച്ചതിന് മാത്രം ഒറിജിനൽ ആയിട്ടുള്ള ഇത് ലിവർ ഫ്രൈ നിങ്ങൾ പറയാമോ?
ഇതെന്തുവാ? ലിവർ ഫ്രൈ.
കറക്റ്റല്ലേ സാർ?
അപ്പോൾ നല്ല കിടിലം ലിവർ ഫ്രൈ ആണെന്ന് തോന്നുന്നു.
അതല്ലേ പോയിന്റ്.
ഒന്ന് കഴിച്ചു നോക്കാം.
മീനോ മത്തിയുണ്ട്, കണ്ണമ്പാറയുണ്ട്. പങ്കടെ അളന്നു കണ്ണമ്പാറ രണ്ടെണ്ണം,
കൊള്ളാം, അടിപൊളി
രണ്ട് കപ്പ, ഒരു കപ്പ.
ചേട്ടാ, നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ, അടിപൊളി.
നിങ്ങളുടെ അഭിപ്രായമാണ് പറയേണ്ടത്, ഞങ്ങൾ പറഞ്ഞിട്ടൊന്നും പറയരുത്.
ചുമ്മാ പറയുന്നില്ല, നല്ല ടേസ്റ്റ് ഉണ്ട്, അടിപൊളി.
അത് ആ കയ്യിലെല്ലാം മസാല ഉണ്ടല്ലോ, കൈ നമ്മൾ തൂത്ത് കളയുന്നു. ഓക്കെ, കളറുണ്ടെങ്കിൽ ഇപ്പൊ പറയണം.
കുഴപ്പമില്ല, അതൊന്നും കുഴപ്പമില്ല, ഒരു കളറും ഇല്ല, അടിപൊളി സംഭവം. വീട്ടിലൊക്കെ നമ്മൾ ഉണ്ടാക്കുന്ന അതേപോലെ തന്നെയാണ്. പ്രത്യേകിച്ച് എനിക്ക് മായമായിട്ട് ഒന്നും തോന്നിയിട്ടില്ല. നമ്മുടെ തിരുവനന്തപുരം സിറ്റിക്കകത്ത് തന്നെ ഇങ്ങനെയൊക്കെ കിട്ടുന്ന വളരെ നല്ല രീതിയിലുള്ള ഒരു ആഹാരം കിട്ടുന്ന തന്നെ ഏറ്റവും വലിയ ഭാഗ്യം എന്നൊന്നും പറയാം.
ഏക് മിനിറ്റ്, ഏക് മിനിറ്റ്.
അതിന് ചേട്ടൻ ഇവിടെ അതിന് ചേട്ടനൊരു നന്ദിയാണ് ഞാൻ പറയുന്നത്. കാരണം ഇങ്ങനെ ആഹാരം കിട്ടുന്ന നമ്മുടെ ഹെൽത്തിന് വരെ നല്ലതാണ്. അപ്പോൾ ചേട്ടാ നമുക്ക് ഇവിടെ ഊണിനുള്ള സ്പെഷ്യൽ എന്തൊക്കെയാണ്?
ഊണിന് നമ്മൾ കോംബോ രീതിയിലാണ് ഊണ് കൊടുക്കുന്നത്.
കോംബോ രീതിയിൽ
ഒരു ചിക്കൻ റോസ്റ്റിന്റെ പീസ് ഊണ് 100 രൂപ.
ഒരു ചിക്കൻ റോസ്റ്റിൻ്റെ പീസും നിൽക്കട്ടോ, ഒരു ചിക്കൻ റോസ്റ്റിൻ്റെ പീസ് ഊണ് 100 രൂപ.
ഒരു ചിക്കൻ ലിവറിന്റെ ഒരു കിണ്ണത്തിൽ ഊണ് 100 രൂപ. ആ ചിക്കൻ ഫ്രൈയുടെ പീസ് ഊണ് 100 രൂപ.
ഓക്കെ ഓക്കെ
ലിവർ ഊണ് 100 രൂപ. മത്തി ഊണ് 100 രൂപ. സ്പെഷ്യൽ മീനുകൾ വേണമെങ്കിൽ അഡീഷണൽ പേ ചെയ്യാം.
ഓക്കെ
സ്പെഷ്യൽ മീനുകൾ ആവശ്യമുള്ളവരുണ്ട്, അതുകൊണ്ടാണ് നമ്മൾ സെപ്പറേറ്റ് വലിയ മീനുകൾ ഉണ്ടാക്കി വെച്ചത്.
okay okay. അപ്പോൾ ഇത്രയും,
അല്ലാതെ ഊണ് കോംബോ വേണമെന്ന് പറഞ്ഞാൽ ഊണ് കോംബോ ഉണ്ട്.
അപ്പോൾ ഊണിൻ്റെ കൂടെ ഓരോ കോംബോ, ഊണിൻ്റെ കൂടെ ചിക്കൻ റോസ്റ്റ് ഉണ്ട്, അതൊക്കെ വെച്ച് 100 രൂപയാണ് കൊടുക്കുന്നത്. കേട്ടിട്ടായിരുന്നോ? 100 രൂപയുള്ളൂ ഇവിടുത്തെ ഊണ്. അപ്പോൾ ഇത്രയും ഐറ്റംസ് ഒക്കെ ഉണ്ട് ഇവിടെ. സ്പെഷ്യൽ ആയിട്ടുള്ള ഊണും, അതായത് 100 രൂപയ്ക്ക് ഒരു സ്പെഷ്യൽ ഐറ്റം ഉണ്ട്. ആ 100 രൂപയ്ക്ക് വാഴയിലെല്ലാം സ്പെഷ്യൽ ഐറ്റം കൂട്ടിയിട്ട് നമുക്കൊന്ന് ഊണ് കഴിച്ചിട്ട് വരാം.
240, 220 ദോശ പീസ് 220.
ഓക്കെ. അപ്പോൾ ഇല വന്നിട്ടുണ്ട്. പിന്നെ ബാക്കി തൊടുകറികളാണ് ഇനി വരാനുള്ളത്. കണ്ടേ, അവിയൽ, അവിയല, പയറ് തോരനോ, കിച്ചടി, എന്താ പാവയ്ക്കാണോ? പാവയ്ക്കാണോ? അപ്പോൾ അച്ചാറ്, പാവയ്ക്ക കിച്ചടിയോ പച്ചടിയോ അങ്ങനെ എന്തോ ഒരു സംഭവമാണ്. പിന്നെ നമ്മുടെ പയറ് തോരൻ, പിന്നെ അവിയൽ. ഓക്കെ, അപ്പോൾ പരിപ്പ് ഒഴിച്ചിട്ടുണ്ട്. ഇനി കോംബോ എടുത്താൽ എന്തൊക്കെ കോംബോ ഉണ്ട് അതൊക്കെ നമുക്ക് മേടിക്കാം. അപ്പോൾ നമ്മുടെ ഊണിൻ്റെ കൂടെ ഉള്ള കോംബോയാണ് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത്. ഊണിൻ്റെ കൂടെ ദേ മീൻ, നല്ല കിടിലം മത്തിയാണ്, ഫ്രഷ് മീനാണ്. ദേ ഈ മത്തിയും ഊണും എല്ലാം ചേർത്ത് വെറും 100 രൂപയാണ്. ഓക്കെ, അടുത്ത കോംബോ ഞാൻ പരിചയപ്പെടുത്തി തരാം. ചിക്കൻ കറിയാണ്. ഒരു ലാർജ് പീസ് ചിക്കനും അതിൻ്റെ കറിയും എല്ലാം കൂടെ ഇട്ടതേ 100 രൂപ. നിങ്ങൾക്ക് ഇത് മേടിക്കാം, അല്ലെങ്കിൽ ഇതും മേടിക്കാം. അപ്പം നമ്മളിത് രണ്ടും മേടിച്ചു. ഇനി ഒരു കോംബോയും കൂടി ഉണ്ട്, അത് ഞാൻ പരിചയപ്പെടുത്തി തരാം. ബീഫ് റോസ്റ്റ് കണ്ട, ബീഫ് റോസ്റ്റും ഉണ്ട് കേട്ടോ. ഒന്നെങ്കിൽ ബീഫ് റോസ്റ്റും ഊണും കൂടി 100 രൂപ, അല്ലെങ്കിൽ ഇത് ഏതെങ്കിലും ഒന്ന് എടുക്കുക, അത് 100 രൂപയാണ് മൊത്തത്തിൽ. അപ്പോൾ ഇനി എന്തെങ്കിലും കോംബോ ഉണ്ടെങ്കിൽ അതുകൂടി നമുക്ക് മേടിക്കാം. ഓക്കെ, അപ്പം നമുക്ക് കഴിച്ചു തുടങ്ങാം. ഓരോ കോംബോ ആയിട്ട് കഴിച്ചു തുടങ്ങാം. ആദ്യം മീനെടുക്കാം. നമ്മുടെ മത്തി കുറച്ചിങ്ങോട്ട് പിച്ചെടുക്കുക. ആഹാ, നല്ല ഫ്രഷ് മീനാണ് കേട്ടോ. ആണ്ടേ മീനെടുത്ത് ഇവിടെ വയ്ക്കുക. കുറച്ച് പൊടി, അതിൻ്റെ കരിവേപ്പിലയും എല്ലാം കൂടെ എടുത്ത് ഇങ്ങനെ വയ്ക്കുക. എന്നിട്ട് ഒരു കുറച്ച് പപ്പടം എടുത്ത് അതിൻ്റെ മണ്ടയിലോട്ട് വച്ച് ആദ്യം ചോറ് കൊണ്ട് അതിനെ മൂടുക. മൂടിയിട്ട് ഇങ്ങോട്ട് എടുത്ത് ദാ സൂപ്പർ, നല്ല ടേസ്റ്റ് ഉണ്ട്, കൊള്ളാം കേട്ടോ. നല്ല ഫ്രഷ് മീനായതുകൊണ്ട് തന്നെ ഊണിൻ്റെ കൂടെ കഴിക്കാൻ നല്ല സ്വാദാണ്. ഇതിൽ പ്രത്യേകിച്ച് അങ്ങനെ മായങ്ങളൊന്നും ചേർന്നിട്ടില്ല. നമ്മൾ കഴിക്കുമ്പോൾ അത് മനസ്സിലാകും കേട്ടോ. വാ, എന്തൊരു ടേസ്റ്റ് ഇത്, അടിപൊളി. മീൻ നല്ല ഫ്രഷ് ആയതുകൊണ്ട് അത്രയും ടേസ്റ്റ് വരുന്നത്. ഇനി നമുക്ക് ഓരോ കറികളായിട്ട് കൊണ്ടൊന്ന് കഴിച്ചു നോക്കാം. അവിയൽ, പിന്നെ പയർ തോരൻ, പിന്നെ കുറച്ച് മീൻ തന്നെ എടുക്കാം. കുറച്ച് മീൻ കൂടെ എടുത്തിട്ടുണ്ട്. കുറച്ച് സവാള ഇങ്ങോട്ട് എടുത്ത് പൊതിഞ്ഞ് ടേസ്റ്റാ. ഫസ്റ്റ് മെയിൻ എന്ന് പറഞ്ഞാൽ അതിൻ്റെ ടേസ്റ്റാ, അടിപൊളി. ഇനി നമ്മുടെ കിച്ചടി പച്ചടിയോ എന്തോ ഒരു സംഭവം, അത് കഴിച്ചു നോക്കാം. നൈസാട്ടോ. പിന്നെ നാരങ്ങയാണ്, നാരങ്ങയും കിച്ചടി പച്ചടി എല്ലാം കൂടെ കൂട്ടിയും കഴിക്കാം.
അപ്പോൾ നമുക്ക് അടുത്ത സ്പെഷ്യൽ, അടുത്ത കോംബോ കൂട്ടി ഒന്ന് കഴിച്ചു നോക്കാം. ദേ ബീഫ് റോസ്റ്റ് ഇവിടെ ഇരിക്കട്ടെ. വറ്റല് മുളക്, ആ കുറച്ച് ബീഫ് റോസ്റ്റ് ദേ ഇതിൽ നിന്ന് അങ്ങ് എടുക്കുക. ബീഫ് റോസ്റ്റ് അതിൻ്റെ കുറച്ച് വഴറ്റിയ ഉള്ളിയെ കൊണ്ട്, സവാളയാണ് കേട്ടോ, സവാളയെ കൊണ്ട് കുറച്ച് വഴറ്റിയ സവാളയും ബീഫ് റോസ്റ്റ് ഒരെണ്ണം കൂടെ ഇങ്ങ് എടുക്കുക. അതിൻ്റെ സവാളയും കൂടെ എടുത്ത് ചോറിൻ്റെ മുകളിലോട്ട് വച്ച് ഒരു പപ്പടം താണ്ട എടുത്ത് ചോറിൻ്റെ മണ്ടേ കൂടെ ഇട്ട് ഇങ്ങനെ പൊതിയണം. പൊതിഞ്ഞാലേ ഒരു ഇത് കിട്ടത്തുള്ളൂ. പൊതിഞ്ഞിട്ട് ഇതേ താണ്ട, അയ്യോ ഇത് സോറി, ഇത് ബീഫ് റോസ്റ്റ് അല്ലായിരുന്നു കേട്ടോ, ഇത് ലിവറായിരുന്നു. ഞാൻ ഇപ്പോഴാണ് കണ്ടത് തന്നെ. അതാണ് ഞാൻ ഓരോ പീസ് ഇങ്ങനെ എടുത്ത് മാറ്റി മാറ്റി വയ്ക്കുകയായിരുന്നു. ഈ പീസ് എടുക്കാന്ന് പറഞ്ഞ് ടേസ്റ്റ് ചെയ്ത് നോക്കിയപ്പോഴും മനസ്സിലായായിരുന്നു ഇത് ലിവർ റോസ്റ്റാണ്. ഓക്കെ, ചിക്കൻ്റെ ലിവർ റോസ്റ്റ്. ഞാൻ അങ്ങനെ ലിവർ റോസ്റ്റ് കഴിക്കത്തില്ല, പക്ഷേ ഇത് ടേസ്റ്റ് ഉണ്ട്. ആദ്യമായിട്ടാണ് ഞാൻ അങ്ങനെ ലിവർ റോസ്റ്റൊക്കെ കഴിക്കുന്നത്. ടേസ്റ്റ് ഉണ്ട് കേട്ടോ, നല്ല ടേസ്റ്റാണ്. ഇനി നമുക്ക് അടുത്ത കോംബോ, അടുത്ത സ്പെഷ്യലിലോട്ട് പോവാം. ദേ ചിക്കൻ കറി, നല്ലൊരു ലാർജ് പീസ് ചിക്കനാണ് ഇതിൻ്റെ കൂടെ കിട്ടുന്നത്. ഇതൊക്കെ ഭയങ്കര ലാഭമാണ്. അതായത് നമുക്ക് ഊണ് കഴിക്കുമ്പം ഇതൊക്കെ ഭയങ്കര ലാഭം. ഒരു ലാർജ് പീസ് ചിക്കനൊക്കെ കിട്ടുന്നതെന്ന് വെച്ചാലേ അത് ഭയങ്കര സംഭവമാണ് ഒരു ഊണിൻ്റെ കൂടെ. വേറെ ഒന്നും ഞാൻ ഇങ്ങനെ കണ്ടിട്ടില്ല. വേണ്ട, ചിക്കൻ കറി ഒരു പീസ് ചിക്കൻ ഇങ്ങോട്ട് അതിനെടുക്കും. നല്ല സോഫ്റ്റാണ് കേട്ടോ ചിക്കനൊക്കെ. ഇനി ഇളവി വരിക, നല്ല സോഫ്റ്റാണ്. കുറച്ച് കറിയിൽ കണ്ട ഇങ്ങനെ ചേർത്ത് അതിവിടെ വച്ച്, എന്നിട്ട് പരിപ്പ് കണ്ട കുറച്ച് കുഴച്ച് ചോറിനൂടെ കുഴച്ചിട്ട് അതിൻ്റെ മണ്ടയിലോട്ട് വയ്ക്കുക. എന്നിട്ട് നമ്മുടെ പപ്പടം കുറച്ചുകൂടെ ഇരിപ്പുണ്ട്, ആ പപ്പടവും കൂടെ കൊണ്ട് കണ്ട ഇങ്ങനെ അങ്ങോട്ട് എടുത്ത് ബാക്കി അതോട്ട് വച്ചപ്പോൾ തന്നെ ടേസ്റ്റ് അറിയാൻ സാധിക്കുന്നുണ്ട് നന്നായിട്ട്. ചിക്കൻ സോഫ്റ്റ് ആയതുകൊണ്ട് തന്നെ ചവച്ചിറക്കാനും നല്ല എളുപ്പമാണ്. അടിപൊളി ടേസ്റ്റാണ് കേട്ടോ ചിക്കൻ കറി, സൂപ്പർ. അപ്പോൾ നമ്മുടെ ചിക്കൻ കറിയും നമ്മുടെ മീൻ മത്തി ഫ്രൈയും നമ്മുടെ എന്താ ചിക്കൻ ലിവർ റോസ്റ്റാണ്, അതും എല്ലാം കൂടെ സൂപ്പറായിട്ടുണ്ട്, നന്നായിട്ടുണ്ട്. എന്തുകൊണ്ടും 100 രൂപയ്ക്ക് കോംബോ നന്നായിട്ടുണ്ട്. അതായത് ഓരോന്നാണ് കേട്ടോ, ഇത് 100 ഊണിൻ്റെ കൂടെ ഇതൊന്ന് 100 രൂപയ്ക്ക്, അങ്ങനെയാണ് കേട്ടോ. അടിപൊളി. എന്തായാലും മൂന്നും എനിക്കിഷ്ടപ്പെട്ടു, നന്നായിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഈ ഊണൊന്ന് ഫിനിഷ് ചെയ്യണം, അതൊന്ന് ഫിനിഷ് ചെയ്തിട്ട് ഞാൻ ആദ്യം. അപ്പോൾ നമുക്ക് കുറച്ച് സാമ്പാർ മേടിക്കാം, കുറച്ച് സാമ്പാർ. ആ ഓക്കെ, മതി മതി, അതോ. അപ്പം നമുക്ക് സാമ്പാറും കൂടെ കൂട്ടി ഒന്ന് ഊണ് കഴിച്ചു നോക്കാം. കൊള്ളാം, നൈസ് സാമ്പാറും കൊള്ളാം കേട്ടോ. അപ്പോൾ എനിക്കിനി ചോറ് മേടിക്കാൻ വയ്യ, അതുകൊണ്ട് തന്നെ ഞാൻ രസമാണ് മേടിക്കാൻ പോകുന്നത്. കുറച്ച് രസം
മൊത്തം രണ്ട് 5 200 പറഞ്ഞത്.
കുറച്ച് കയ്യിലോട്ടെ. ഓ ചൂട് മതി.
ഇത്
ആ നൈസാ.
സെറ്റിൽമെന്റ് 5200 ആണ് പറഞ്ഞത്. അതിൽ ഞാൻ ആദ്യമേ 2600 അയച്ചു തന്നു.
ചോറ് പഠിക്കാൻ വയറ് നിറഞ്ഞ്, അതുകൊണ്ട് നമുക്ക് ഇത് കൂട്ടി കഴിച്ച് ഫിനിഷ് ചെയ്യാം.
അപ്പോൾ പറഞ്ഞു ഇനി 2600 കൂടെ അയച്ചാൽ മതി എന്ന് പറഞ്ഞതിനെ കൊണ്ടാണ് അയച്ചാൽ മതി എന്ന് പറഞ്ഞു.
ചോറും രസവും അടിപൊളിയാണ്. അപ്പോൾ ദേ നമ്മുടെ ഫിനിഷ് ഏകദേശം ഫുള്ള് ഫിനിഷ് ചെയ്ത് ഇനി ഇത്രയും കൂടെ ഉള്ളൂ ഫിനിഷ് ചെയ്യാൻ. മൊത്തത്തിൽ കൊള്ളാം കേട്ടോ. നല്ലൊരു ഓർഗാനിക് ആയിട്ടുള്ള ഹെൽത്തി ആയിട്ടുള്ള ഫുഡാണ്. വീട്ടിലുണ്ടാക്കുന്ന അതേ രീതിയിലാണ് ഇവിടെ ഉണ്ടാക്കിയിരിക്കുന്നത്. പ്രത്യേകിച്ച് ഞാൻ പറഞ്ഞല്ലോ, എപ്പോഴെപ്പോഴും പറയേണ്ട ആവശ്യമില്ല, മായങ്ങളും കാര്യങ്ങളും അങ്ങനെയൊന്നുമില്ല. നമുക്ക് ആരോഗ്യമാണ് പ്രധാനം. അതുകൊണ്ട് ധൈര്യമായിട്ട് നിങ്ങൾക്ക് ഇവിടെ വന്ന് കഴിക്കാം. അപ്പം നമുക്ക് ഇവിടെ നിന്ന് ഫുഡ് കഴിച്ചതിന് ശേഷം ആൾക്കാരോടൊക്കെ ഒന്ന് ചോദിക്കണം. ഓക്കെ, ഇവിടുത്തെ ഫുഡിൻ്റെ വിശേഷങ്ങളൊക്കെ ആൾക്കാരോടൊന്ന് ചോദിച്ചിട്ട് വരാം. അപ്പം നമുക്കൊന്ന് ഇല മടക്കാം. കഴിഞ്ഞു. ആൾക്കാരൊക്കെ നല്ല രീതിയിൽ വന്നു തുടങ്ങിയിട്ടുണ്ട്. ഓരോരുത്തർ വന്ന് കഴിച്ചിട്ട് പോയി, ഇപ്പോൾ ഓരോരുത്തർ വന്നുകൊണ്ടിരിക്കുകയാണ്. പിന്നെ മിക്കുള്ളവരും കഴിച്ചുകൊണ്ടിരിക്കുക. അവരുടെയും കൂടെ നമുക്കൊന്ന് അഭിപ്രായം ചോദിച്ചിട്ട് വരാം. ഓക്കെ, അപ്പോൾ അതേ ഒരു ചേട്ടൻ ഇരുന്ന് ഊണ് കഴിക്കണം. നമുക്ക് ചേട്ടൻ്റെ കൂടെ ഊണ് എങ്ങനെയുണ്ടെന്ന് ചോദിച്ചിട്ട് വരാം. ചേട്ടോ, എങ്ങനെയുണ്ട് ഊണ്?
ഓ കൊള്ളാം, അടിപൊളിയാണ്.
എങ്ങനെ ഊണ്?
അടിപൊളിയാണ്, കൊള്ളാം.
അടിപൊളിയാണ്. എന്താ സ്പെഷ്യലായിട്ട് മേടിച്ചത്?
മീൻ ഫ്രൈ, മത്തി മാത്രമേ കഴിക്കൂ.
മത്തിയ. മൊത്തത്തിൽ എങ്ങനെ ഉണ്ട് എല്ലാം കൂടെ?
കൊള്ളാം, നമുക്ക് ബഡ്ജറ്റ് ഓക്കെയാണ്.
മത്തി എങ്ങനെയുണ്ട്?
കൊള്ളാം, നല്ല നല്ല സൂപ്പർ മീൻ, സൂപ്പർ മീൻ.
ഞാനും കഴിച്ചായിരുന്നു. അടിപൊളി മത്തി, സൂപ്പർ മത്തിയാണ് കേട്ടോ. പിന്നെ നമ്മുടെ ഓരോ തൊടുകറികളൊക്കെ എങ്ങനെയുണ്ട്?
കൊള്ളാം, വീട്ടിൽ വയ്ക്കും പോലെയൊക്കെ തന്നെ.
വീട്ടിൽ വയ്ക്കും പോലത്തെ അതേ ഫുഡ്, അതേ പ്രത്യേകിച്ച് അങ്ങനെ മായവും കാര്യങ്ങളൊന്നും ഇല്ല.
അതെ, സത്യം.
വീട്ടിൽ വയ്ക്കും പോലത്തെ അതേ ഫുഡ് എന്നാണ് ചേട്ടനും പറയുന്നത്. പിന്നെ ഓവറോൾ എവിടെ മുമ്പ് കഴിച്ചിട്ടുണ്ടോ?
സ്ഥിരമാണ് ഇവിടെ തന്നെ കഴിക്കും.
സ്ഥിരമായിട്ട് കഴിക്കാൻ വരുന്നതാണ്, അതുകൊണ്ട് തന്നെ ടേസ്റ്റ് അറിയാൻ പറ്റും.
അറിയാം അറിയാം.
ഓക്കെ ഓക്കെ.
വലിയ ദൂരവുമില്ല, പെട്ടെന്ന് വന്നാൽ തിരക്കുണ്ടാവും ആ സമയത്ത് എന്തായാലും.
ഓ, പേരെന്താ? പേര് ചോദിക്കാം.
വിഷ്ണു.
വിഷ്ണു. ഓക്കെ, സ്ഥലം അടുത്താണോ അവിടെ?
അടുത്ത് തരണം.
അടുത്താണ്. Okay okay. അപ്പം ബാക്കി ഫിനിഷ് ചെയ്യങ്ങ്.
ശരി ശരി ശരി.
ഓക്കെ ഓക്കെ. ചേട്ടൻ്റെ പേരെന്താ?
ജിഷ്ണു ജിഷ്ണു ജിഷ്ണു.
ജിഷ്ണു. നേരത്തെ വിഷ്ണു ആയിരുന്നു, ഇപ്പം ജിഷ്ണു. നമുക്ക് ജിഷ്ണു ചേട്ടനോട് ബാക്കി കാര്യങ്ങൾ ചോദിക്കാം. ഫുഡിൻ്റെ എങ്ങനെയുണ്ട് ചേട്ടാ നമ്മുടെ ഫുഡൊക്കെ ഇവിടുത്തെ?
അടിപൊളി ഫുഡാണ്.
അടിപൊളി ഫുഡാണ്. സ്പെഷ്യലായിട്ട് എന്താ മേടിച്ചേ?
സ്പെഷ്യൽ മങ്കടയാണ് മേടിച്ചത്.
വങ്കട മീനാണ് മേടിച്ചത്. ഞാൻ മത്തിയാണ് മേടിച്ചത്. മത്തി അടിപൊളിയായിരുന്നു. എങ്ങനെയുണ്ട് വങ്കട?
സൂപ്പറാണ്,
സൂപ്പറാണ്. മൊത്തത്തിൽ ഓവറോൾ എങ്ങനെ
നല്ല അടിപൊളി ടേസ്റ്റാണ്. പിന്നെ ക്വാണ്ടിറ്റിയിലായാലും കുറവൊന്നുമില്ല. പാഴ്സലാണ് നോർമലി മേടിച്ചുകൊണ്ട് പോകുന്നത്. ഇനിയിപ്പോൾ ഇന്ന് വന്ന് കഴിച്ചതാണ്.
വന്ന് കഴിച്ചു?
പാഴ്സലാണെങ്കിലും നല്ല ക്വാണ്ടിറ്റി തന്നെ ഫുഡ് കൊടുക്കുന്നത്.
ഓവറോൾ എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടായിരുന്നു. ഇപ്പം കഴിച്ച് ഇറങ്ങിയുള്ളു. എന്നും വരുന്നുണ്ടോ ഇവിടെ കഴിക്കാൻ?
ഇല്ല, നമുക്ക് അവിടെ ഫുഡുണ്ട് മെസ്സിൽ.
ആ
പക്ഷേ ഇപ്പം ടേസ്റ്റ് ഉള്ളതുകൊണ്ടാണ് നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഇവിടെ വന്ന് കഴിക്കുന്നത്.
അതെ, തീർച്ചയായിട്ടും. എവിടെ വർക്ക് ചെയ്യുന്നത്?
പോപ്പുലറല്ലേ?
തൊട്ടപ്പുറത്താണ്.
ആണോ?
Okay okay. അപ്പോൾ അവിടെ മെസ്സുണ്ടല്ലേ?
ഉണ്ട് ഉണ്ട്.
മെസ്സ് അവിടുത്തെ ഫുഡ് കളഞ്ഞിട്ടാണ് ഇവിടെ വന്ന് കഴിക്കുന്നത്. കാരണം ഇത്ര കാരണം അവിടത്തെക്കാട്ടി ടേസ്റ്റ് ഇവിടെ കിട്ടുമല്ലേ?
അവിടെയും പൈസ കൊടുക്കുന്നുണ്ട്.
അതാണ് ഏറ്റവും വലിയ, അതാണ് നമുക്ക് ഇവിടെ നിന്നൊക്കെ അറിയേണ്ടത് തന്നെ. കാരണം ഞാൻ പറഞ്ഞില്ലേ, വീട്ടിലുണ്ടാക്കുന്ന അതേ രീതിയിലാണ് ഇവിടെ ഉണ്ടാക്കുന്നത്. അതുകൊണ്ട് തന്നെ ടേസ്റ്റ് മെസ്സിനെ കാട്ടി നല്ല ടേസ്റ്റ് ഇവിടെ കിട്ടും. അതുകൊണ്ടാണ് ചേട്ടാ ഇവിടെ വന്ന് കഴിച്ചത് അല്ലേ?
ഇവിടെ കട തുടങ്ങി അന്ന് മുതൽ ഇവിടെ കഴിക്കുന്ന ആളാണ്.
ഓക്കെ തന്നെയല്ലേ?
അതെ,
സ്ഥിരം കസ്റ്റമറാണ് അപ്പോൾ.
ആന്നാന്ന്.
ഓക്കെ, അപ്പോൾ ചേട്ടൻ കഴിച്ചോളൂ. ഓക്കെ, ഇനി ഫുൾ അങ്ങ് ഫിനിഷ് ചെയ്തോ.
ഓ.
ഓക്കെ ഓക്കെ, അപ്പോൾ നമ്മൾ ഫുഡെല്ലാം കഴിച്ചിട്ടുണ്ട്. ചേട്ടോ ഫുഡ് അടിപൊളി ചേട്ടാ, ഒരു രക്ഷയില്ല. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ചിക്കൻ കറി എല്ലാം അടിപൊളി, നന്നായിട്ടുണ്ട് കേട്ടോ ചേട്ടാ. ഇത്രയും നമ്മുടെ ഈ ഒരു ആ
അതുമല്ല, നിങ്ങൾ എടുത്തു പറയേണ്ട ഒരു കാര്യമുണ്ട്. നമ്മൾ ഈ കറികൾ കൊടുക്കുന്നുണ്ടോ ആൾക്കാർ എല്ലായിടത്തും നമ്മൾ ചെന്ന തൊട്ട് തൊട്ടാണ് കറി.
ആ തീർച്ചയായിട്ടും അത് ശരിയാ.
ഞങ്ങൾ എല്ലായിടത്തും ഒരു മൂന്നും നാലും പ്രാവശ്യമാണ് സെർവ് ചെയ്ത് പോകുന്നത്. കൊടുക്കുന്ന ക്വാണ്ടിറ്റി കറികളുടെ ക്വാണ്ടിറ്റി.
തൊടുകറി വിളമ്പുമ്പോൾ തന്നെ നല്ല ക്വാണ്ടിറ്റിയിലാണ് ഇവിടെ കൊടുക്കുന്നത്. അത് 2, 3, 4 വേണേൽ വന്ന് ചോദിച്ച് കൊടുക്കുന്നതാണ്. അതാണ് ഏറ്റവും നല്ല ഒരു എടുത്ത് പറയേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്. പിന്നെ ചേട്ടാ, ഇത്രയും നല്ല രീതിയിൽ ഒരു മായവും ഇല്ലാതെ നല്ല രീതിയിൽ ഫുഡ് കൊടുക്കുന്നത് ജനങ്ങൾക്ക്, അതും സ്ഥിരം. ഞാൻ ഞെട്ടിപ്പോയൊരു കാര്യം എന്ന് പറയുമ്പോൾ എന്നും സ്ഥിരമായിട്ട് വന്ന് കഴിക്കുന്ന ഓരോരുത്തരും ഉണ്ട്.
യെസ്.
അതാണ് എന്നെ ഞെട്ടിച്ചത് സത്യം പറഞ്ഞാൽ. അപ്പോൾ അങ്ങനെ അവരെ വിശ്വസിച്ചാണ് അവർ വന്ന് കഴിക്കുന്നത്. അപ്പോൾ നല്ല രീതിയിൽ ഒരു മായോ, അത് നമ്മുടെ തിരുവനന്തപുരം സിറ്റിക്കകത്ത് ഒരു മായോ ഇല്ലാതെ ചേട്ടൻ കൊടുക്കുന്ന ചേട്ടനെ ദൈവം അനുഗ്രഹിക്കട്ടെ ചേട്ടാ. സീരിയസ് ആയിട്ട് ഞാൻ പറയാം ചേട്ടാ, ദൈവം അനുഗ്രഹിക്കട്ടെ. നല്ല ഫുഡായിരുന്നു, എനിക്ക് അത്രയ്ക്ക് ഇഷ്ടപ്പെട്ടായിരുന്നു അത്. അപ്പോൾ ഓവറോൾ ഇവിടുത്തെ 100 രൂപയ്ക്കുള്ള എല്ലാം നമ്മൾ കഴിച്ചിട്ടുണ്ട്. മൊത്തത്തിൽ എനിക്ക് വയറ് നിറഞ്ഞ് ഇഷ്ടപ്പെട്ട്, നന്നായിട്ട് ഇഷ്ടപ്പെട്ട്. അതുപോലെ തന്നെ എല്ലാവരുടെയും ചോദിച്ചപ്പോൾ എല്ലാവർക്കും നല്ല അഭിപ്രായങ്ങൾ മാത്രമേ ഉള്ളൂ. എന്നും സ്ഥിരമായിട്ട് വരുന്ന കസ്റ്റമറുണ്ട്. അതാണ് എന്നെ അത്ഭുതപ്പെടുത്തുന്നത്. സ്ഥിരമായിട്ട് ഒരു ഹോട്ടലിൽ വന്ന് കഴിക്കുന്നുണ്ട്. അതായത് നമുക്ക് ഹോട്ടലിൽ നിന്ന് കേൾക്കുമ്പോൾ തന്നെ ഇപ്പം മായം അങ്ങനെയുള്ള കാര്യങ്ങളാണ് ഓർമ്മ വരുന്നത് തന്നെ. പക്ഷേ ഇവിടെ അങ്ങനെയൊന്നുമില്ല. ഇവിടെ വീട്ടിലുണ്ടാക്കുന്ന അതേ രീതിയിലുള്ള ഫുഡായതുകൊണ്ടാണ് എല്ലാവരും സ്ഥിരമായിട്ട് വന്ന് കഴിക്കുന്നത്. അതാണ് ഏറ്റവും വലിയൊരു കാര്യം എന്ന് പറയുന്നത്. അപ്പോൾ ഞാൻ പറയുകയാണ്, ഇവിടുത്തെ ഫുഡ് അടിപൊളിയാണ്, നിങ്ങളെല്ലാവരും വന്ന് കഴിക്കുക. ഓക്കെ, അപ്പോൾ കറക്റ്റ് ലൊക്കേഷൻ ഞാൻ പറഞ്ഞുതരാം. നമ്മുടെ ട്രിവാൻഡ്രത്ത് കരമനയുള്ള ഭാരത് പെട്രോളിയം പമ്പ്, ആ പമ്പിൻ്റെ കറക്റ്റ് ഓപ്പോസിറ്റാണ് നമ്മുടെ അളിയൻസ്, Dhe Aliyans Thattukada. Google മാപ്പിൽ ലൊക്കേഷൻ അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ എല്ലാവരും വന്ന് കഴിക്കുക. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരാം. ഓക്കെ.